ഞാൻ Doctor Ayisha Shafna, consultant physician, Shifa Ayurveda pharmacy, Chelavoor. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന അനുഭവപ്പെടാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. തലവേദന പലതരത്തിലുണ്ട്. Migraine, sinusitis, cluster headache, tension headache. ഇതിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മൈഗ്രെയിൻ. മൈഗ്രെയിൻ ഒരു വാസ്കുലാർ ഹെഡേക്ക് ആണ്, അല്ലെങ്കിൽ ഞരമ്പ് സംബന്ധമായ തലവേദനയാണ്. മൈഗ്രെയിൻ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. മൈഗ്രെയിന്റെ പ്രധാന കാരണം പാരമ്പര്യ ഘടകമാണ്. നയൻറ്റി പെർസെന്റേജ് മൈഗ്രെയിനും കാണപ്പെടുന്നത് ഫാമിലിയിലാണ്. ഇനി മൈഗ്രെയിന്റെ ക്ലിനിക്കൽ സിംറ്റംസ് പറയുന്നത്, തലവേദന ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ഒരു വശത്താണ്. ചിലരിൽ ഇത് രണ്ട് വശത്ത് കാണപ്പെടുന്നുണ്ടെങ്കിലും ഇതിന്റെ ക്ലാസിക്കൽ സിംറ്റംസ് പറയുന്നത് ഒരു വശത്തുള്ള തലവേദനയാണ്. പിന്നെ ലൈറ്റിനോടും സൗണ്ടിനോടുമുള്ള സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ അവേർഷൻ, ഛർദി അല്ലെങ്കിൽ ഓക്കാനം. മൈഗ്രെയിന്റെ ട്രിഗറിംഗ് ഫാക്ടേഴ്സ്: പെട്ടെന്നുണ്ടാവുന്ന ക്ലൈമറ്റ് ചേഞ്ച്, ഉറക്കമില്ലായ്മ, ഡീഹൈഡ്രേഷൻ, മാനസിക സമ്മർദ്ദം, സ്ത്രീകളിൽ ആർത്തവ സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ പി സി ഒ ഡി എന്നിവയൊക്കെ ഈ മൈഗ്രെയിൻ കൂടാനുള്ള കാരണമാണ്. മൈഗ്രെയിനെ എങ്ങനെ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാം? ദിവസം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറക്കം കിട്ടുന്നു എന്ന് ഉറപ്പുവരുത്തുക, ധാരാളം വെള്ളം കുടിക്കുക, സ്ക്രീൻ ടൈം മാക്സിമം അവോയ്ഡ് ചെയ്യുക, യോഗ, മെഡിറ്റേഷൻ എന്നിവ നിത്യവും ചെയ്യാൻ ശ്രമിക്കുക. ആയുർവേദ ചികിത്സകളായ തലപ്പൊതിച്ചിൽ, ശിരോധാര, ശിരോസേക, നസ്യ എന്നിവ ഇതിന് വളരെ അധികം ഫലപ്രദമാണ്.